ഇരുവേറ്റി ഈ ഷോപ്പ് വന്നതിൽ നാട്ടുകാർക്ക് എല്ലാവർക്കും വലിയൊരു ഉപകാരമാണ്.
ഇരുവേറ്റി ഷോപ്പ് എന്നോ വേണ്ടതായിരുന്നു.
യെസ് ഗൈസ്, ഇരുവേറ്റിക്കാർക്ക് ഓഫറിന്റെ പെരുമഴ. പ്രീമിയം ക്വാളിറ്റി ലിക്വിഡ് ഡിറ്റർജന്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സാധനം ഇരുന്നൂറ്റി അറുപത്തൊമ്പത് റുപ്യക്ക്. വൺ ലിറ്ററിന്റെ dish wash, hand wash, floor cleaner നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യന്റെ സാധനം തൊണ്ണൂറ്റി റുപ്യക്ക്, അതും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഫൈവ് ലിറ്ററിന്റെ ഡിഷ് വാഷ് മുന്നൂറ്റി അമ്പത് റുപ്യന്റെ സാധനം നൂറ്റി അമ്പത് റുപ്യക്ക്. ഫൈവ് ലിറ്ററിന്റെ ഹാൻഡ് വാഷ് മുന്നൂറ്റി അമ്പതിന്റെ സാധനം നൂറ്റി എഴുപതിന്. Five K G detergent powder M R P വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി റുപ്യന്റെ സാധനം ഇരുന്നൂറ്റി അറുപത്തൊമ്പത് റുപ്യക്ക്. ഫോർ കെ ജി പൗഡർ നൂറ്റി തൊണ്ണൂറ്റി റുപ്യന്റെ സാധനം നൂറ്റി എഴുപത്തൊമ്പത് റുപ്യക്ക്. ടു കെ ജി പൗഡർ തൊണ്ണൂറ്റി റുപ്യന്റെ സാധനം വെറും എഴുപത്തൊമ്പത് റുപ്യക്ക്. നമ്മളെ എക്സൽ ബാർ നൂറ്റി പത്ത് റുപ്യന്റെ സാധനം എഴുപത്തൊമ്പത് റുപ്യക്ക്. നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ക്ലീനിങ് പ്രോഡക്റ്റുകളും ഇവിടെ കിട്ടും. ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ പതിനഞ്ചാമത്തെ ഷോപ്പാണ്. ഇവിടെ ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും സാധനം മേടിക്കട്ടോ. ഈ ഒരു ഓഫർ വിചാരിച്ചപ്പോൾ കിട്ടൂല, കാണുമ്പോൾ വാങ്ങി പോയിക്കോളി.
Back in the game, പച്ച പരിഷ്കാരി പുതിയ
നമ്മളെ ലൊക്കേഷൻ തന്നെ കാവനൂര് ഇരുവേറ്റി.
twenty-two carat chain.